ഏതായിരിക്കും അല്ലേ?
കഷ്ടപ്പാട് നമുക്ക് ഒരു വിഷയമല്ല.
ഉം ഉം ഉം.
അങ്ങനെയാണെങ്കിൽ നമ്മളൊന്നും ഉണ്ടാവില്ല.
ആ.
പാടത്ത് ജീവിക്കണ ജീവിക്കുന്ന തന്നെ അറിയപ്പെടുന്നത്. അമ്പത് വർഷമായി, അമ്പത് വർഷം കഴിഞ്ഞു. ആ കൃഷിഭ്രാന്തന്നെ വിളിക്കണേ.
ഇരുപത്.
നെല്ല് കാക്കണം മരത്തിന്മേന്ന്.
ഉം
ചേട്ടൻ നെല്ല് കാക്കണം മരം ഏതാന്ന് ചോദിച്ചു.
ഉം ഉം. നമ്മളിപ്പോ ഉള്ളത് പെരുമ്പാവൂര് അടുത്ത് ഈസ്റ്റ് ചേരാനല്ലൂരാണ്. ഇവിടെ ഒരു കർഷകനെ മീറ്റ് ചെയ്യാൻ വന്നതാ, ജോഷി ചേട്ടൻ എന്ന് പറഞ്ഞിട്ട്. അമ്പത് വർഷമായി ആള് കൃഷി തുടങ്ങിയിട്ട്. പത്താം ക്ലാസ്സിൽ തുടങ്ങിയ പരിപാടിയാണ്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോ നൂറ് വാഴ ഉണ്ടായിരുന്ന ആളാണ് ജോഷി ചേട്ടൻ. വെറൈറ്റി അല്ല ആള്. നമുക്ക് ആളൊന്ന് പരിചയപ്പെടാം അല്ലേ?
പയറ്
ഇതിനും ചെറിയ കപ്പ ഉണ്ടാവില്ല എന്നാണല്ലോ ഇവിടെ.
ഇതിലും വലിയ അപ്പയുണ്ടാവും എനിക്ക്.
അതെ, കൊള്ളട്ട സാധനം. പത്താം ക്ലാസ് മുതല് കൃഷി ചെയ്ത് തുടങ്ങിയ ഒരാളാണ് എന്റെ മുമ്പിൽ നിൽക്കുന്നത് അല്ലെ?
അതെ അതെ അതെ.
എന്താണ് ഓർമ്മകൾ പഴയത്? എങ്ങനെ ഇത് തുടങ്ങിയത്? ആക്ച്വലി കൃഷിയിലോട്ട് എങ്ങനെ വരാനുണ്ടായി കാര്യം?
കൃഷി എന്ന് പറ കൃഷി എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഓർമ്മയിൽ ഞങ്ങൾക്ക് കുറേ സ്ഥലമുണ്ടായി.
ആ.
അപ്പം ഈ സ്ഥലങ്ങളൊക്കെ പാട്ടത്തിന് കൊടുത്തോണ്ടിരുന്നത് വാഴ വയ്ക്കാൻ, വാഴ കൃഷിക്ക്.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പോൾ അവരെന്ത് ചെയ്താൽ ഒഴിവാവില്ല.
ആഹാ.
അവരെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ കൃഷിയിലേക്ക് ശരിക്കും പറഞ്ഞാൽ വാഴ കൃഷിയിലേക്ക് ഇറങ്ങിയത്.
ആ. ആരാണ് അപ്പച്ചനാ കൊണ്ടിറക്കിയത്?
അപ്പച്ചനല്ല, അപ്പൂപ്പൻ. അപ്പൂപ്പനാണ് ഞങ്ങളുടെ അപ്പച്ചൻ നേരത്തെ മരിച്ചുപോയി.
ശരി.
അപ്പോൾ അപ്പൂപ്പനാണ് ഞങ്ങളുടെ കൃഷിയുടെ എല്ലാം. ഇവിടെ ചേറാലിൽ അറിയപ്പെടുന്ന ഒരു കർഷകനാണ്.
അപ്പൊ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് തുടങ്ങിയതായിരിക്കും അല്ലേ?
കഷ്ടപ്പാട് നമുക്ക് ഒരു വിഷയമല്ല.
അല്ല, അത് അത് കേൾക്കണ സന്തോഷം.
ആ ആ ആ കഷ്ടപ്പാട് നമുക്കൊരു വിഷയമല്ല.
ഉം ഉം ഉം.
അങ്ങനെയാണെങ്കിൽ നമ്മളൊന്നും ഉണ്ടാവില്ല.
അതെ അതെ.
വാഴയ്ക്ക് അന്ന് തൂമ്പയ്ക്ക് കളയ്ക്കണേ, മത്സരിച്ച കളയ്ക്കണേ.
ഉവ്വ ഉവ്വ. ആഹാ.
അന്ന് ഒരു വാഴ കളയ്ക്കണതിന് ഒരു രൂപ, ഒരു രൂപ.
ഉം ഉം. ഉവ്വ ഉവ്വ.
അപ്പോൾ അന്നൊക്കെ ഒരു നൂറ് നൂറ്റമ്പത് വാഴ കളിക്കാൻ നൂറ്റമ്പത് രൂപ കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര അത്ഭുതമാണ്. ചെരുപ്പൊന്നും ഞാൻ ഇട്ടുകൊണ്ട് പാടത്തേക്ക് വരാറില്ല.
ഏ പണിയെപ്പോ തുടങ്ങും രാവിലെ?
രാവിലെ ഞാൻ ആറു മണിക്ക്, അഞ്ചര ആറു മണിയാകും, ആ ആറു മണിയാകുമ്പോൾ പാടത്തിറങ്ങും.
ആറു മണിക്ക് ഇവിടെ എത്തുമല്ലേ? ആ, അത് ശരി. തന്നെയുള്ള പരിപാടിയാണോ? വേറെ ആരെങ്കിലും ഉണ്ടോ?
പണിക്കാരെ കിട്ടാനില്ല, പണിക്കാർ മനുഷ്യൻ കിട്ടാനില്ല. നമ്മൾ സ്വന്തം ആ സ്വന്തം പണിയാണ് നമുക്ക്.
അതല്ലേ? ആഹാ. ഓക്കെ. രാവിലെ ഇറങ്ങിയിട്ട് പിന്നെ?
രാവിലെ ഇറങ്ങിയിട്ട് ഏഴ് മണി നമ്മളെ കയറുള്ളൂ.
ഓക്കെ.
അപ്പം നമ്മുടെ നാട്ടുകാരെ എപ്പം അന്വേഷിച്ചാലും പാടത്താണ്, പാടത്ത് ജീവിക്കണ ജീവിക്കുന്ന തന്നെ അറിയപ്പെടുന്നത്.
ആ. അത് ശരി.
പാടത്ത് പണി പണി നമ്മൾ ചെറുപ്പത്തിൽ പണിക്ക് ആ പണി നമ്മളെ ചെറുപ്പത്തിൽ ഇതൊക്കെ പഠിച്ചോണ്ടല്ലേ.
പണിയൊക്കെ അറിയായിരുന്നോ? അല്ലെങ്കിൽ കണ്ടുവരണാണല്ലോ.
അപ്പൂപ്പൻ്റെ കൂടെ കിടന്ന് പിന്നെ അവിടെ പണിക്കാരിഷ്ടം പോലെ ഉണ്ടായി, നമുക്ക് പണിക്കാരുണ്ടായി.
ഓക്കെ
അവരുടെ കൂടെ നടന്നൊക്കെ ഞാൻ പണി എല്ലാ പണിയും പഠിച്ചേക്കുന്നതാ.
ഓക്കെ. എന്താണ് ഈ ആരോഗ്യത്തിന്റെ രഹസ്യം? എന്താ എപ്പോഴും ചുള്ളായിട്ട് ഇരിപ്പുണ്ടല്ലോ?
ആ ഈ ആരോഗ്യത്തിൻ്റെ രഹസ്യം നല്ല ഭക്ഷണം കഴിക്കുന്നത് മെയിനായിട്ട്.
ആ,
എൺപത് ശതമാനം ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ് കഴിക്കുന്നത്.
അത് ശരി.
പുറമേ നിന്നുള്ള ഭക്ഷണം നമ്മൾ കഴിക്കില്ല.
ആ, ഇല്ല അല്ലേ, ഒട്ടും കഴിക്കലില്ല.
ഹോട്ടൽ ഭക്ഷണം ഞാൻ കഴിക്കാറില്ല, ആ ഒട്ടും കഴിക്കില്ല.
ആ ശരി, ഓക്കെ. പിന്നെ ഇവിടെ ഇറങ്ങിയുള്ള പണിയില്ല.
പിന്നെ പണിയാണ്.
പിന്നെ നമ്മളുണ്ടാക്കണ ഭക്ഷണമാണ് കഴിക്കണത്.
ആ ആ.
പച്ചക്കറി അതുപോലെ തന്നെ.
അത് ജിമ്മിൽ ഇപ്പൊ കൂടാന്നാ?
ജിമ്മിൽ പോണേന്തിനാ?
ആ
ജിമ്മിൽ പോയാൽ ജിമ്മാർക്ക് കാശ് കൊടുക്കണ്ടേ?
ആ
തൂമ്പെടുത്ത് കളച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല ആരോഗ്യം അതാ.
ആഹാ. ജോഷി ചേട്ടൻ ഇപ്പൊ ചെയ്തു തുടങ്ങിയിട്ട് അമ്പത് വർഷത്തോളമായില്ലേ?
അമ്പത് വർഷം അമ്പത് വർഷമായി, അമ്പത് വർഷം കഴിഞ്ഞു.
അടിപൊളി.
ശരിക്കും പറഞ്ഞാൽ അഞ്ച് വയസ്സിൽ ഞാൻ കലപ്പ പിടിച്ച ആളാ. ഇപ്പൊ ഈ കലപ്പാന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പൊ കേൾക്കണവർക്ക് അതൊരു എന്തുട്ട കലപ്പ ആ കേട്ടിട്ടുണ്ടാവും, ആ കേട്ടിട്ടുണ്ടാവില്ല.
ആ ആ. കേട്ടിട്ടുണ്ടായിരുന്നല്ലേ, പുതിയ പിള്ളേര് കേട്ടിട്ട് പോലും ഉണ്ടാവില്ല അല്ലേ? ആ
എൻ്റെ അടുത്ത് പണ്ടൊരു ഇടുക്കിന്ന് വന്ന ഒരു തുണിക്കച്ചവടക്കാരനാ.
ആ ആ ആ
നെല്ല് കാക്കണ മരത്തമ്മേന്ന് വിചാരിച്ചിരിക്കണേ, നെല്ല് കാക്കണ മരത്തമ്മേന്ന്.
ആ
ചേട്ടൻ നെല്ല് കാക്കണ മരം ഏതാന്ന് ചോദിച്ചു.
ആ
അപ്പം ഞാൻ കാണിച്ചു കൊടുത്തത് നെല്ല് മരത്തമ്മല്ല, ഇതാണ് നെല്ലെന്ന് പറഞ്ഞ് ആ പുള്ളീനെ കാണിച്ചു കൊടുത്താ.
ആ ആ. അമ്പത് വർഷം കൃഷിയിൽ എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമില്ല.
പിന്നല്ലാണ്ട് അല്ല, നമുക്ക് കൃഷി ചെയ്താൽ നമുക്ക് വിഷമില്ലാത്ത സാധനം കഴിക്കാം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പിന്നെ മനസ്സിന്റെ സന്തോഷം അല്ലേ?
പിന്നെ രണ്ട്, അസുഖങ്ങൾ വരില്ല, ഒരു അസുഖം വരില്ല.
അതെ. രാവിലെ തന്നെ എവിടേക്കൊക്കെ ഒന്ന് ഇറങ്ങി കഴിയുമ്പോ
അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു കുളിർമയാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ, അതാണ് നമ്മളെ മുന്നോട്ട് നയിക്കണത്.
അതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം. ആശുപത്രിക്കാർക്ക് പത്ത് പൈസ കൊടുക്കണ്ട, കൊടുക്കൂല.
കൊടുക്കൂല അല്ലേ?
തൊണ്ണൂറിന് മുമ്പ് ആശുപത്രി കയറിയണ്ട.
ആഹാ. ജോഷി ചേട്ടന്റെ സ്ഥലം ഇത് എവിടെയാ ശരിക്കും? എവിടെയാണത്?
ഇത് ഈസ്റ്റ് ചേരാനല്ലൂര്.
ഈസ്റ്റ് ചേരാനല്ലൂർ.
ആ അതെ അതെ, ഇവിടെ തന്നെ ജനിച്ചത്.
ഇവിടെ തന്നെയാണ് ജനിച്ച്? ആ ശരി, ഓക്കെ. പിന്നെ പഠിത്തമൊക്കെ അതിന്റെ സൈഡിൽ കൂടെ പോയല്ലെങ്കിൽ?
പഠിത്തം ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എട്ടാം ക്ലാസ് കഴിഞ്ഞപ്പോൾ തൃശ്ശൂർ ഒരു കുരിയച്ചിറ സ്കൂളിൽ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പോയി രണ്ടു കൊല്ലം പഠിച്ചു.
ആ ആ ആ ആക്കി. ആ ആ ആ. അവിടെ കൊണ്ടാക്കി.
അവിടെ കൊണ്ടാക്കി പഠിക്കാൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ.
ആ ആ എന്നിട്ട്
പക്ഷേ അവിടെ നിൽക്കാൻ ഞാൻ നിന്നില്ല.
ആ ആ ആ ആ
എനിക്ക് ഇങ്ങോട്ട് തന്നെ വന്നെന്ന് പറഞ്ഞ് നമുക്ക് കൃഷിയും കാര്യങ്ങളും നടന്നേക്കണവൻ അവിടെ പോയി നിൽക്കൂല.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് കാരണം അവിടുന്ന് പോന്നു, പിന്നെ ഇവിടെ തന്നെ പഠിച്ചു.
അപ്പൊ അന്ന് അവിടുന്ന് പോകുന്നില്ലെങ്കിൽ അത് ചേരാനല്ലൂരിന് വലിയ നഷ്ടമായേനെ.
അതെ അതെ. അല്ല, അന്ന് കൃഷി എന്ന് പറഞ്ഞാൽ നമ്മളെ ജീ ഞാൻ പറഞ്ഞില്ല, കൃഷി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവനാണ്.
കാര്യമായിട്ട് പറഞ്ഞ കേട്ടാ. കാരണം ഈ ഇത്രയും സ്ഥലങ്ങളും ഈ കൃഷിയൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷമായി തോന്നണത്.
അതെ അതെ.
ഏഹ് പയർ എവിടെയുള്ളത്?
പയറുത് അവിടെ ഒരു ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം പയറിട്ടുണ്ട്.
നമുക്ക് അങ്ങോട്ട് പോയാലോ
ആ പോവാം, അങ്ങോട്ട് പോവാം. തത്ത തവിട്ട് കിട്ടിയേക്കാം. തത്തേ ആ
ചേട്ടാ? ഈ ഏറ്റവും കൂടുതൽ പയർ കൊണ്ടുപോണ തത്തയാണ്.
തത്ത കാരണം നശിപ്പിക്കാണ്. ഒരു പത്ത് നാൽപ്പത് അമ്പത് കിലോ പയറ് ഡെയിലി കിട്ടിക്കൊണ്ടിരുന്ന തത്ത വന്ന് ഇത് തവിട് പൊടിയാക്കാണ്.
അതെ.
അത് കാരണം കൃഷിക്കാർക്ക്, എല്ലാ കൃഷിക്കാർക്കും ഭയങ്കര വിഷയമാണ്. എന്താ
ഈ ഇതെന്ത് സംഭവം? ഇത് വെള്ള കവറും തെർമോക്കോളൊക്കെ?
അത് തത്തേനെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. തത്ത കളഞ്ഞാണല്ലോ.
Okay okay okay.
തത്ത തത്ത ആ തത്തയാണ് ഇതൊക്കെ തിന്നണത് കണ്ടോ.
അവരെ ഓടിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലേ? ഓക്കെ ഓക്കെ. ഓ ഓക്കെ ഓക്കെ.
തത്ത
അപ്പൊ അങ്ങനെ കൊറേ പോവല്ലേ?
അങ്ങനെ നശിപ്പിക്കാണ്. പിന്നെ ഡെയിലി ഇത് വന്ന് പറത്തണം, പള്ളിപ്പയർ എല്ലാ ദിവസവും വന്ന് പറത്തണം.
ഉം ഉം. ഉം ഉം. ഓ ശരി.
ജോഷി ചേട്ടാ, അതെ നട്ട് കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് വീട്ടിൽ കൊണ്ടുപോകണോ?
ആ
എന്ത് സാധനം നടണ നല്ലത്?
അങ്ങനെ പറയുകയാണെങ്കിൽ വെണ്ടയാണ്.
ആ
വെണ്ട ശരിക്കും നോക്കുകയാണെങ്കിൽ നട്ട് ഒരു ഇരുപത്തഞ്ച് ദിവസം ആകുമ്പോഴേക്കും പൂത്തും.
അതെ.
ഇരുപത്തഞ്ച് ദിവസം ആകുമ്പോഴേക്കും,
അപ്പൊ എത്ര ദിവസം കൊണ്ട് പറിക്കാൻ പറ്റും?
മുപ്പത് ദിവസം കൊണ്ട്, ഒരു മാസം കൊണ്ട് വെണ്ടയ്ക്ക പറിക്കാം.
ഓക്കെ. ഇത് എന്ത് ചുമന്ന നിറത്തിലുള്ള വേണ്ട?
ഇതൊരു പുതിയ സൈസ് വെണ്ടയ്ക്ക. ഇത് ഞങ്ങൾക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാ.
ഓക്കെ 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 ഓക്കെ. അയോണയാണല്ലോ അപ്പൊ ജോഷി ചേട്ടനെ ഫുള്ള് ഹെൽപ്പ്. ഏ എവിടെ ഹെൽപ്പ് ചെയ്യാറുണ്ടോ കൃഷിക്ക്?
ഉം. ആഹ്.
എന്ത് ചെയ്യാറില്ലേ?
ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പിന്നെ
ചെയ്തു കൊടുക്കാറുണ്ടല്ലേ? ഹാപ്പി അല്ലേ?
ആഹ്.
അച്ഛന്റെ കൃഷി സ്ഥലമൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ടല്ലേ?
ആഹ്.
ഓക്കെ. ആരെ കൂട്ടുകാരൊക്കെ ഇവിടെ വരാറുണ്ടോ?
ആഹ്.
ഏഹ് ചാനലൊക്കെ ഉണ്ടോ?
ആഹ്.
എന്താ പേര് ചാനലിന്റെ?
അയോണ.
അയോണ ടോക്സ്. ഓക്കെ, ഒരു യൂട്യൂബറും കൂടിയാണ് കേട്ടോ അത്. ചേട്ടൻ അമ്പത് വർഷം കൃഷി പൂർത്തീകരിച്ച ഈ വേളയില് ആളുടെ ഒരു ആഗ്രഹം ഇത് വേറെ പലരിലോട്ടും ഇത് ഈ അറിവുകൾ പകർന്നു കൊടുക്കണം എന്നുള്ളത്, എസ്പെഷ്യലി കുട്ടികളിലോട്ടും സ്റ്റുഡൻസിലോട്ടും അങ്ങനെയുള്ളവർ, അല്ലെങ്കിൽ ജോലി ഇല്ലാത്തവരിലോട്ടും ഒക്കെ. അപ്പോൾ ആളുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു കൃഷിയിടത്തില് കുറച്ച് പേരെ തിരഞ്ഞെടുത്ത് അവർക്കൊരു ഫ്രീ ആയിട്ടുള്ള എ ടു ഇസഡ് കാര്യങ്ങൾ കൃഷീനെ ബേസ് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ മണ്ണിനെക്കുറിച്ചും വിത്തുകളെക്കുറിച്ചും ജൈവ കൃഷി രീതികളെക്കുറിച്ചും ഈവൻ അതെങ്ങനെ മാർക്കറ്റ് ചെയ്യാം എന്നുള്ളത് പോലും അതെല്ലാം അവരിലോട്ട് പറഞ്ഞു കൊടുത്ത് അവരെ ട്രെയിൻ ചെയ്യിപ്പിച്ച് കൃഷിയിലോട്ട് ആൾക്കാരെ കൊണ്ടുവരാൻ അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ടുവരാൻ എന്നുള്ളത് ആളുടെ ഒരു വലിയ ആഗ്രഹമാണ്. ആളുടെ മാത്രമല്ല, ആളുടെ കൂടെയുള്ള മണി എന്ന് പറഞ്ഞിട്ടുള്ള വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് സെഷനുകൾ കൃഷിയുടെ ബേസ് ചെയ്തെടുക്കുന്ന ഒരു ചേട്ടനും കൂടിയുണ്ട്, മണിച്ചേട്ടൻ. ആളും അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരു ഉദ്യമമാണ് ആയിരം വിത്തുകൾ എന്ന് പറഞ്ഞിട്ട്. കുട്ടികൾക്ക് ഇവരുടെ ഇവരുടെ കൂടെ വന്ന് നിന്ന് കാര്യങ്ങളെല്ലാം പഠിക്കാം, അതിനെല്ലാം അവസരമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് കാണാനും കൂടിയാണ് ഇവിടെ വന്നത്.
ഇത് കാണുന്നവർക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരങ്ങൾ ആദ്യമേ പറയട്ടെ. ആയിരം വിത്തുകൾ എന്ന് പറയുന്ന ഒരു സംഭവം ആയിരത്തി തൊള്ളായിരത്തി അൻപത് അറുപത് കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ എല്ലാവരും വിത്തുകൾ എണ്ണി കുഴിയിലേക്ക് ഇടുക, ഇത്ര പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റുമെന്നുള്ളത് നേരത്തെ കാൽക്കുലേറ്റ് ചെയ്യുക. അങ്ങനെ കൃഷി പണ്ട് കാലഘട്ടത്തൊക്കെ ലാഭകരമായിരുന്നു. മണ്ണും നന്നായിരുന്നു. അന്നത്തെ വളങ്ങളെല്ലാം കാലികളെല്ലാം മേഞ്ഞ് നടന്ന പുല്ലും വൈക്കോലും പച്ചവെള്ളവും മാത്രം കുടിച്ച് നടന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്ത് അവരുടെ കാലിവളങ്ങൾ മണ്ണിലേക്ക് വീഴുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാ വളങ്ങളും അതിനകത്ത് ഉണ്ടാവും എന്നുള്ളതാണ്. പിന്നെ ആ ഇടക്കാലം കൊണ്ട് പശു വളർത്തലൊക്കെ കേരള ജനത അങ്ങ് ഉപേക്ഷിച്ച രീതിയിലേക്ക് പോയപ്പോൾ ഈ ചാണകമൊന്നും കിട്ടാൻ ഇല്ലാത്തൊരു സാഹചര്യം വന്നു. എന്തായാലും ഇപ്പോൾ എല്ലാവരും ആ കൃഷിയിലേക്ക് തിരിച്ചു വരുന്നു. ആ വരവിനെ ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ ആയിരം വിത്തുകൾ എന്ന് പറയുന്ന പ്രോജക്റ്റ് ആയിരം വിത്ത് എണ്ണിയാണ് ഇട്ടിരിക്കുന്നത്. ഫെർട്ടിലൈസേഴ്സ് എല്ലാം കൊടുക്കുന്നത് നാച്ചുറൽ ഫെർട്ടിലൈസേഴ്സാണ്. കൃഷി കാണാനായിട്ടല്ല, പ്രാക്ടിക്കലി ചെയ്ത് അത് എങ്ങനെയാണെന്ന് പഠിക്കാനായിട്ട് വരാൻ താല്പര്യമുള്ളവർക്ക് ശനിയും ഞായറും നാല് മണി മുതൽ ആറ് മണി വരെ അവർ വർക്കിംഗ് ഡ്രസ്സായിട്ട് വരിക. ഇവിടെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. അത് പഠിച്ച് അവർക്ക് സ്വന്തമായിട്ട് വീട്ടിൽ കൃഷി ചെയ്യാനും ഉള്ള സാഹചര്യങ്ങൾ ഞങ്ങളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. കൃഷി ലാഭകരം തന്നെയാണ്. അതെങ്ങനെയാണ് ലാഭകരമാക്കുന്നതെന്നുള്ളത് ഇവിടെ വന്ന് പ്രാക്ടിക്കലി അവർക്ക് പഠിച്ചു പോകാം.
പുതിയ തലമുറ അത് പറഞ്ഞാൽ ചെറിയ പിള്ളേർ ഇത് വന്ന് കാണാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും വേണ്ടിയാണ് കൃഷിയിലേക്ക് ഇറങ്ങണമെന്നാണ് എൻ്റെ ഒരു മെയിനായിട്ടുള്ള ആഗ്രഹം.
ഉം. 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 അവര് കൃഷിയിലോട്ട് ഇറങ്ങണം എന്നല്ലേ? ഓക്കെ.
എനിക്ക് പുതിയ തലമുറയോട് പറയാനുള്ളത്, മൊബൈലിൽ കളിച്ചിരിക്കരുത് ഒരു മനുഷ്യനും.
ആ, അതാണ് ആയിരം. ഓ,
ഒരു മുളക് നടാൻ പറ്റിയാൽ മുളക് നടാം, അല്ലെങ്കിൽ ഒരു വെണ്ട നടാൻ പറ്റിയ വെണ്ട നടാം.
ഓക്കെ. ഉം.
അതൊക്കെ ഉണ്ടായി കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
ഉം. ഉം.
അമ്പത് കാലഘട്ടത്തിൽ ചെയ്യണ മരുന്നും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അത് ഈ കൊന്നയുടെ ഇല, അതുപോലെ തന്നെ കപ്പങ്ങയുടെ ഇല ചീച്ച്, പിന്നെ മുരിങ്ങക്കായുടെ ഇല, അതൊക്കെ ചീച്ചടിക്കും.
ഉം. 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 ഓക്കെ ഓക്കെ. ഉം. ഉം.
പിന്നെ പുകല കഷായം, കാന്താരി കഷായം, കാന്താരിയും വെളുത്തുള്ളിയും മിക്സിയിലടിച്ച്
ഉം. ഉം. അങ്ങനെ ജൈവമായിട്ടാണ് മൊത്തത്തില്.
ആ നൂറ് ശതമാനം ജൈവമായിട്ടാണ് നമ്മൾ ചെയ്യണത്.
ഉം. ഉം. ആ, ശരി ശരി. അപ്പൊ ഇവിടെ വന്ന കുട്ടികൾക്ക് വളരെ
ഒക്കെ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
തേനീച്ചയുടെ പരിപാടികളുണ്ട് അല്ലേ?
ഗോവ തേനീച്ചയുണ്ട്.
ആ, ഓക്കെ. ഇതിനെന്താ ശരിക്കും പറയാ?
ഇത് തേനീച്ച കോളനി എന്ന് പറയും.
ഓക്കെ. ഇതിപ്പോ എത്രത്തോളം ഉണ്ട്?
ഇപ്പൊ പത്ത് കൂട് നിലവിൽ എനിക്കുണ്ട്.
ഓക്കെ. കുറെ വർഷമായിട്ട് ചെയ്യുന്നുണ്ടോ ഇതും?
ആ ഗോവ ഒരു മൂന്ന് കൊല്ലായി തേനീച്ച കൃഷി.
ആ, ശരി.
ഇതിന് പകർത്താൻ മാറ്റാം. ആ മാറ്റാറായിട്ടുണ്ട്.
മാറ്റാറായിട്ടുണ്ടല്ലേ ഇപ്പൊ? ആ, എത്ര ദിവസം കൂടുമ്പോഴത് മാറ്റുക ശരിക്കും?
അത് ഇപ്പം മാറ്റുന്ന സമയമാണ്. ഇത് കൂട് ഇതിൻ്റെ കോളനി എന്ന് അറിയുമ്പോഴാണ് ഡിവിഷൻ ചെയ്യണം.
ഓ, അത് ശരി.
ഈ പച്ചക്കറി കൃഷിക്ക് ഏറ്റവും അത്യാവശ്യം ഈ പരാഗണം നടത്തുന്നത് ഈ തേനീച്ചകളാണ്. അതാണ് മെയിനായിട്ടുള്ളത്. പിന്നെ നെൽകൃഷിക്ക് നെല്ല് പുതമ്പാകുമ്പോൾ തേനീച്ചകളിലാണ് ഇതിൻ്റെ പരാഗണം നടത്തുന്നത്.
അപ്പൊ അത് ആ ഒരു കാരണം കൂടി ഉണ്ടല്ലേ തേനീച്ച?
ആ മെയിനായിട്ട് അതൊക്കെ കാരണമാണ് നമ്മൾ തേനീച്ച കൃഷി ചെയ്യണത്.
വെള്ളരി ഉണ്ടല്ലേ ഇതില്?
വെള്ളരിയുണ്ട്, കുമ്പളമുണ്ട്, മത്തയുണ്ട്,
ആഹാ, എല്ലാം.
അതിന് വെണ്ടയുണ്ട്, എല്ലാവരും നട്ടുണ്ട്.
പയർ എന്തോരം വെറൈറ്റീസ് ഉണ്ട് ഇവിടെ?
പയറ് രണ്ടു മൂന്ന് സൈസുണ്ട്.
അത് ശരി.
കുറ്റിപ്പയറ്, പിന്നെ കനകമണി, വള്ളിപ്പയറ്, അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്കേക്കടെ പിന്നെ തക്കാളി നട്ടുണ്ട്.
ഉം ഉം. ഉം.
തക്കാളി തക്കാളി ആ തക്കാളിയുണ്ട്, വഴുതന, പച്ചമുളകുണ്ട്.
ആ, തക്കാളി ഉണ്ടല്ലേ? ഉം ഉം ഉം.
കുമ്പളം ഇതിൽ നട്ടുണ്ട്, നെയ്ക്കുമ്പളം. അത് മുളച്ചു വന്നുള്ളൂ.
എന്ത് നെയ്ക്കൊമ്പളം എന്തിനു വേണ്ടിട്ട് യൂസ് ചെയ്യണത്?
അത് ഏറ്റവും നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്. അത് ഈ വൈദ്യശാലക്കാർ ആ പച്ചമരുന്ന് കടയിൽ കിട്ടണേ ഭയങ്കര വിലയാ.
ഓ, ഈ മരുന്ന് കടയിലൊക്കെ പച്ചമരുന്ന് കടയിൽ കിട്ടണതല്ലേ? ഓക്കെ. അതിന് ഭയങ്കര വിലയാന്ന് തോന്നല്ലേ?
ഞങ്ങൾ എല്ലാം ഹരിപ്പാടി ചെന്നപ്പോൾ അവിടെ വാണിയുടെ അവിടെ നിന്ന് മേടിച്ചു വന്നാണ് ഫാമിൽ നിന്ന്, ജൈവക്കലവറ.
അത് ശരി. ഓക്കെ ഓക്കെ.
അത് ഒരു കിലോ നൂറ് രൂപ അവിടെ, അത്രയും വിലയുണ്ട് അവിടെ.
ഓ, അത്രയും വിലയുണ്ടല്ലേ? ഓക്കെ. കുറേ നാളായിട്ട് ചെയ്യണ്ടോ നെയ്ക്കുമ്പളം?
ആ ഇപ്പം ഞാൻ തുടങ്ങിയിട്ടുള്ളൂ, അവിടെ നിന്ന് മേടിച്ചു തന്ന വിത്ത്.
ശരി, ഓക്കെ. പയറിനി പറിക്കാറായിണ്ടോ അത്?
ഇപ്പം പറിക്കാറില്ല, ഒരാഴ്ചയുടെ കഴിഞ്ഞാൽ ആ ആ ഒരാഴ്ചയുടെ കഴിഞ്ഞാൽ പയറാം.
ഇല്ല, സെറ്റായില്ലേ?
പയർ ഡെയിലി പറിക്കാം എല്ലാ ദിവസവും.
ഇപ്പൊ ഡെയിലി പയറ് പറിക്കുമ്പോ അത് നമ്മള് നേരെ മാർക്കറ്റിൽ കൊണ്ടു കൊടുക്കുവോ?
നമ്മൾ ലോക്കൽ ആൾക്കാർ മേടിക്കും. പിന്നെ ആ ലോക്കൽ ആൾക്കാർ മേടിക്കുന്നുണ്ട്.
ആ, അവരെന്നെ വന്ന് മേടിച്ചോളൂ അല്ലേ? നല്ല സാധനം കിട്ടണല്ലേ?
ആ നല്ല സാധനം നമ്മളെ തേടി പിടിച്ച് എൻ്റെ അടുത്ത് സ്ഥിരം മേടിക്കുന്ന ആൾക്കാരുണ്ട്.
ആണല്ലേ. നെല്ല് എന്തോരം ഏരിയയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്?
ഞാൻ ഇപ്പോൾ ഒരു ഒന്നില്ല ഒന്നിച്ചല്ല ഏക്കറാ ചെയ്യണുള്ളൂ. കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നതാണ്, മൂന്നാല് ഏക്കർ ചെയ്തുകൊണ്ടിരുന്ന.
ആണല്ലേ. ഓ ഓക്കെ
ഇപ്പോൾ എല്ലാ കൃഷിയും കൂടെ നമ്മൾ നോക്കിയാൽ നോട്ടെത്തൂല.
ഓക്കെ.
ഇത് ഉഴവണതൊക്കെ ഞാൻ തന്നെയാണ്, എല്ലാ പണിയും ഞാൻ തന്നെയാണ്.
അത് ശരി.
വരമ്പ് കിളക്കൽ, ഉഴവല്, അതുപോലെ തന്നെ പാഴുത്തൽ, കള പറിക്കലൊക്കെ നമ്മൾ സ്വന്തം ഒറ്റാൾ പട്ടാളം കൊണ്ടാണ് ഈ കൃഷിയൊക്കെ ചെയ്യണത്.
ഉം ഉം.
എനിക്ക് കൃഷിഭ്രാന്താന്ന് പറയണേ.
അത് ശരി. കൃഷിപ്രാന്തനെന്നാ വിളിക്കുന്നത്
ആ കൃഷിഭ്രാന്തെന്നാ വിളിക്കണേ.
ചേട്ടാ. അതേ, കൃഷി വകുപ്പ് എന്നൊക്കെയുള്ള സപ്പോർട്ട് എങ്ങനെയാ?
കൃഷി വകുപ്പിൽ നിന്ന് നമുക്ക് കൃഷി ഓഫീസറായിട്ടൊക്കെ നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ് എല്ലാവരായിട്ടും.
ഓക്കെ. അല്ല, നമുക്ക് അവിടുന്ന് സബ്സിഡികളും അങ്ങനെയുള്ള കിട്ടുന്നുണ്ട്.
ആ സബ്സിഡിയൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ പയർ വിത്തൊക്കെയാണ് നമ്മൾ അധികം നട്ടേക്കണേ.
ശരി ശരി, ഓക്കെ.
പിന്നെ പുറമേ നിന്ന് മേടിക്കാണ്ട് ഹൈബ്രിഡ് വിത്തുകൾ
അവരിവിടെ ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യോ?
ആ വിസിറ്റ് ചെയ്യാറുണ്ട്. കൃഷി ഓഫീസറായി സാറായിട്ട് നമുക്ക് നല്ല പരിചയം, സാറിനറിയാം ഞാനിത് ചെയ്തേക്കുന്നതൊക്കെ സാറിനറിയാം.
ഓ, അറിയാല്ലേ.
സാറ് വന്ന് കാണാറുള്ള പാടശേഖര സമിതിയുടെ സെക്രട്ടറിയാണ് ഞാൻ.
ഓക്കെ ഓക്കെ.
ഇവിടെ നെല്ലുൽപാദക പാടശേഖര സമിതിയുടെ ചേരാനല്ലൂർ.
നെൽകൃഷിക്ക് എന്തിട്ട് വളം ചെയ്യാ നമ്മള്?
നെൽകൃഷിക്ക് നമ്മൾ ഒരു ഒരു രണ്ടാലും ഉഴുത് കഴിഞ്ഞിട്ട് ശരിക്ക് കുമ്മായം ഇട്ടിട്ട് ഒരാഴ്ച പുളിക്കണം, ആ ഭൂമി ഒന്ന് പരുവപ്പെടാൻ. അത് കഴിഞ്ഞിട്ട് ഒരു ഒരു ചാലോടെ ഉഴുതും, എന്നിട്ട് ഒരു കുറച്ച് ദിവസം ഇടും. അത് കഴിഞ്ഞിട്ട് നടന്നേക്കാൾ മുമ്പ് ഒരു ചാലോടെ ഉഴുത് അടിക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്, അല്ലെങ്കിൽ ഉഴുത് നടും.
ഇതും ജൈവമായിട്ട് തന്നെ പറയാൻ പറ്റുമോ?
ആ അതെ അതെ, ജൈവമായിട്ട് തന്നെയാ. കൊന്നയുടെ ചവറ് ശരിക്ക് കൊന്നയുടെ ചവറ് ആളെ നിർത്തി വെട്ടിയടിക്കണേ.
അത് ശരി.
അതുപോലെ തന്നെ ചാ ആ സീമ കൊന്നയുടെ, അതുപോലെ തന്നെ ചാണകവും ആട്ടിൻകാട്ടവും ഒരു സ്ഥലത്ത് നമ്മൾ മേടിച്ച് സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്, അത് വാരിയിടും.
ശീമാക്കൊന്നടിയാ? അത് ശരി. അത് തന്നെയുള്ളൂ അല്ലേ?
ആ
ഓക്കെ, വേറെ ഒന്നുമില്ല അഡീഷണൽ.
വേറെ ചെയ്യേണ്ട കാര്യമില്ല.
ജോഷ് ചേട്ടായി, ഈ സാധനമൊക്കെ എങ്ങനെ നമ്മൾ വിറ്റഴിക്കുക?
ആ
എവിടെ കൊണ്ടുപോയി കൊടുക്കുക?
വിൽക്കണത് ഞാൻ ജൈവ സാധനങ്ങൾ വിൽക്കണ കടകളിലാണ്, പച്ചക്കറി ഐറ്റംസൊക്കെ.
ആഹാ
നെല്ല് പിന്നെ സപ്ലൈകോയ്ക്ക് കൊടുക്കും.
ആഹാ.
പിന്നെ ഞാൻ തന്നെ നെല്ല് പുഴുങ്ങി കുത്തി ഉണക്കി അരിയൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കണേ, പുറമേ നിന്നുള്ള അരി മേടിക്കലില്ല.
ഉം ഉം. ഇത് വെറൈറ്റി നമ്മൾ ചെയ്യണത്
ഞാൻ മെയിനായിട്ട് കറുത്ത മിച്ചർന്ന കപ്പയാണ്. അത് ഒരു പത്ത് മാസം ഒരു കൊല്ലമാണ് അതിൻ്റെ ഇത് കറുത്ത മിച്ചറ.
ഇത് കറുത്ത മിച്ചതാണോ? ഓക്കെ.
ശരിക്കും നോക്കുകയാണെങ്കിൽ ഒരു കടയിൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് കിലോ കപ്പയുണ്ടാവും.